ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു ബാലന് ദൈവത്തെ കാണുവാൻ മോഹമുണ്ടായി. അവൻ രാവിലെ അമ്മയുടെ അനുവാദവും വാങ്ങി പുറപ്പെട്ടു. യാത്രക്കിടയിൽ വിശപ്പകറ്റാൻ ചില മധുര പലഹാരങ്ങൾ അവൻ കയ്യിൽ കരുതിയിരുന്നു. യാത്ര തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോൾ അവൻ ഒരു പാർക്ക് കണ്ടു. അല്പം വിശ്രമിക്കുവാൻ വേണ്ടി അവിടെ കയറി അടുത്തുകണ്ട ബെഞ്ചിൽ ഇരുന്നു. ആ ബെഞ്ചിൻ്റെ ഒരരുകിലിരുന്ന ഒരു വൃദ്ധ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ടായിരുന്നു. അവൻ തൻ്റെ കൈവശമുണ്ടായിരുന്ന പാക്കറ്റ് തുറന്ന് ഒരു കഷണം കേക്കെടുത്തു. അപ്പോഴാണ് അടുത്തിരുന്ന വൃദ്ധയെ ശ്രദ്ധിച്ചത്. അവൻ ആ കേക്കിൻ്റെ കഷണം അവർക്കു നീട്ടി. സന്തോഷത്തോടെ അത് വാങ്ങി അവർ ഭക്ഷിച്ചു. അപ്പോൾ അവരുടെ ചുക്കിച്ചുളിഞ്ഞ മുഖത്ത് പുഞ്ചിരി വിടരുന്നത് അവൻ കണ്ടു. അവൻ പാക്കറ്റിൽ നിന്ന് മറ്റൊരു കഷണം കേക്കെടുത്ത് ഭക്ഷിക്കുമ്പോൾ ആ വല്യമ്മ അവനോട് ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു. അതിനൊക്കെ മറുപടി പറഞ്ഞ അവൻ സമയം പോയതറിഞ്ഞില്ല. വൈകി വീട്ടിലെത്തിയാൽ അമ്മ ദുഃഖിക്കുമല്ലോ എന്നോർത്ത് അവൻ ആ വല്യമ്മയോട് യാത്ര പറയാൻ എഴുന്നേറ്റു. അവർ അവനെ ചുംബിച്ച് യാത്രയാക്കി. വീട്ടിലെത്തിയ അവൻ അമ്മയോട് പറഞ്ഞു, ഞാൻ ഇന്ന് ദൈവത്തെ കണ്ടു. അവരുടെ പുഞ്ചിരിയോളം നല്ല പുഞ്ചിരി ഞാൻ മറ്റാരിലും കണ്ടിട്ടില്ല. ഈ സമയം തൻ്റെ വീട്ടിൽ മടങ്ങിയെത്തിയ വല്യമ്മ തൻ്റെ മകനോട് പറഞ്ഞു, ഞാൻ ഇന്ന് ദൈവത്തെ കണ്ടു. പക്ഷേ ദൈവം ഇത്ര ചെറുപ്പമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ആരുടെയോ ഭാവനയിൽ വന്ന ഒരു കഥയാണെങ്കിലും ഒരു സത്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ദൈവത്തെ കാണാൻ നമ്മുടെ ചുറ്റുമുള്ള മുഖങ്ങളിലേക്ക് നോക്കിയാൽ മതിയെന്ന്. വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യമാണിത്. എങ്കിലും സംശയിക്കേണ്ട, അത് ശരി തന്നെയാണ്. എബ്രായർ നാല് പതിമൂന്ന്. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്കു കാര്യമുള്ളത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.